Hi all, it's me Doctor Adeeba Gafoor, Alife Homeopathy, Wandoor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹണിമൂൺ സിസ്റ്റൈറ്റിസിനെ കുറിച്ചാണ്. എന്താണ് ഹണിമൂൺ സിസ്റ്റൈറ്റിസ്? കല്യാണം കഴിഞ്ഞ് മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്നതാണ് UTI, urinary tract infection അല്ലെങ്കിൽ മൂത്രപ്പഴുപ്പ്. ഇതിനെ ഹണിമൂൺ സിസ്റ്റൈറ്റിസ് എന്നും പറയാറുണ്ട്. എന്താണ് ഇതിന് പ്രധാന കാരണം? കല്യാണം കഴിഞ്ഞ ഉടനെ സെക്ഷൽ കോണ്ടാക്ട് വരുന്നത് വഴി ഈ ഭാഗത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുവഴി UTI ഉണ്ടാക്കാനും സാധ്യതകളേറെയാണ്. ബാക്ടീരിയകളിൽ പ്രധാനമായിട്ടും ഈക്കോളൈ എന്ന ബാക്ടീരിയയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് ഹണിമൂൺ സിസ്റ്റൈറ്റിസിന് പ്രധാന വില്ലനായി മാറാറ്. ഇത്തരം ആൾക്കാരിൽ വൈകുന്നേരങ്ങളിൽ വരുന്ന പനി, ശക്തമായിട്ട് വിറയൽ, ഓക്കാനം വരിക, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കുമ്പം അസഹനീയമായ കടച്ചിലും വേദനയും അനുഭവപ്പെടുക, ഇത്തരം ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ടിപ്സ് നിങ്ങൾക്കുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ശരീരം എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെക്ഷൽ കോണ്ടാക്റ്റിന് മുമ്പും ശേഷവും നന്നായിട്ട് വെജൈന വാഷ് ചെയ്യുക. യൂറിനേറ്റ് ചെയ്തതിന് ശേഷം മുന്നിൽ നിന്ന് പിന്നിലേക്ക് വാഷ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക.